എക്സൈസിനെയും പോലീസിനെയും വട്ടം കറക്കി യുവാവിന്റെ കയ്യിലെ തോക്ക്. കഴിഞ്ഞ ദിവസമാണ് വടകര ചെമ്മരത്തൂരിൽ വെച്ച് ഒറിജിനൽ തോക്കിനെ വെല്ലുന്ന രൂപത്തിലുള്ള എയർ പിസ്റ്റളുമായി യുവാവ് വാഹനത്തിൽ സഞ്ചരിക്കുന്നത് എക്സൈസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും സ്റ്റേഷനിലെത്തിച്ച് നടത്തിയ പരിശോധനയിൽ എയർ പിസ്റ്റളാണെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇയാളെ വിട്ടയക്കുകയുമായിരുന്നു.
എക്സൈസ് സംഘം വാഹനത്തിൽ സഞ്ചരിക്കവെയാണ് ചെമ്മരത്തൂരിൽ വെച്ച് പിക്കപ്പ് വാനിൽ യുവാവിന്റെ കൈവശം തോക്ക് കണ്ടത്. എക്സൈസ് സംഘം ഇയാളെ പിന്തുടർന്നതോടെ വാഹനവുമായി ഇയാൾ വേഗതയിൽ മുന്നോട്ട് നീങ്ങിയത് കൂടുതൽ സംശയത്തിന് ഇടയാക്കി. തുടർന്ന് എക്സൈസ് പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയുമാണ് ചെയ്തത്. ചെമ്മരത്തൂർ മുതൽ മേമുണ്ട വരെ യുവാവ് സഞ്ചരിച്ച പിക്കപ്പ് വാൻ പിന്തുടർന്നാണ് എക്സൈസ് ഇയാളെ പിടിച്ചത്. വാഹനത്തിൽ തോക്കാണെന്ന് വിവരം ലഭിക്കുകയും വൻ ജനം ഇവിടെ തടിച്ചു കൂടുകയും ചെയ്തിരുന്നു. ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്ന വാനിലെ ഡ്രൈവറായ യുവാവ് ചെമ്മരത്തൂരിൽ മറ്റൊരു സുഹൃത്തിന് തോക്ക് കാണിച്ചു കൊടുക്കുന്നതിനിടയിലാണ് തോക്ക് എക്സൈസ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തോക്കുമായി യുവാവിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് എയർ പിസ്റ്റളാണെന്ന് മനസ്സിലാക്കിയ ശേഷം യുവാവിനെ വിട്ടയച്ചത്.